കോതമംഗലത്ത് നടക്കുന്ന സംസ്ഥാന കേരളോത്സവത്തിന്റെ വിജയത്തിനായി വ്യാപാരി സമൂഹം രംഗത്തിറങ്ങും. വ്യാപാരികളുടെ യോഗത്തിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് തീരുമാനമെടുത്തിട്ടുണ്ട്.
കോതമംഗലത്ത് ഏപ്രിൽ 8 മുതലാണ് സംസ്ഥാന കേരളോത്സവം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന വ്യാപാരി സംഘടനകളുടെ യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. K A Naushad, K V Thomas, advocate Jose Varghese, P R Unnikrishnan, M B Naushad, M U Ashraf, K A Kuriakose, E K Xavier, V T Hariharan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏതായാലും ഇവിടെ ഇങ്ങനെ വിളിക്കാനുണ്ടായ ഒരു സാഹചര്യം വളരെ വിശദമായി, സമയം കിട്ടിയതുകൊണ്ട് അത് വിശദമായി സൂചിപ്പിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോതമംഗലത്ത് കേരളോത്സവം, സംസ്ഥാനതല കേരളോത്സവം 8, 9, 10, 11 തീയതികളിലായി നടക്കുകയാണ്. അതിന്റെ സംഘാടക സമിതി രൂപീകരണത്തിലൊക്കെ പങ്കാളികളായിട്ടുള്ളവരാണ് നിങ്ങളിൽ പലരും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിന്റെ ഓരോ പ്രവർത്തനങ്ങൾ, ഓരോ കമ്മിറ്റികൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെല്ലാം വിപുലമായി നമ്മൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നാളെ മറ്റന്നാളുമൊക്കെ പെരുന്നാളും അവധിയും വരുന്ന 2-3 ദിവസവും അത്തരം ചില തിരക്കുകൾ വരുന്നതുകൊണ്ട് നമ്മുടെ മുമ്പിൽ അല്പ ദിവസം മാത്രമാണ് ഇനി അതിന്റെ മറ്റു കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു പങ്കാളിത്തം, പ്രത്യേകിച്ച് കോതമംഗലത്തെ വ്യാപാരി സമൂഹത്തിന്റെ നല്ല നിലയിലുള്ള ഒരു പങ്കാളിത്തം അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും, ആദ്യ അവസാന പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്.
കേരളോത്സവ നടത്തിപ്പുമായി സഹകരിക്കുമെന്ന് വ്യാപാരി സംഘടനകൾ വ്യക്തമാക്കി. വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിൽ പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുവാനും വൈദ്യുതി ദീപാലങ്കാരം നടത്താനും വ്യാപാരികൾ സന്നദ്ധത അറിയിച്ചു. ലഹരി വ്യാപനത്തിനെതിരെ 7-ാം തീയതി നടത്തുന്ന കൂട്ടയോട്ടവുമായി വ്യാപാരികൾ സഹകരിക്കും. GTV News, Kothamangalam.